ആരെ കാണാനായി യാത്ര? നടന്ന് നടന്ന് ഞാൻ മടുത്തു, എനിക്ക് വയ്യ. പറയൂ, നമ്മൾ ആരെ കാണാനായി പോകുന്നത്? ഏതാ നമ്മുടെ ലക്ഷ്യം?
ദ്രുപദനെന്ന് പേരുള്ള ഒരു കൂട്ടുകാരുണ്ട് എനിക്ക്. പാഞ്ചാല രാജ്യത്തെ രാജാവാണവൻ. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. ഞങ്ങൾ ഗുരുകുലത്തിൽ പഠിച്ചിരുന്ന കാലത്ത് അവൻ എന്നോട് പറയാറുണ്ട്, നിനക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഇടം വലം നോക്കാതെ നീ എൻ്റെ അടുത്ത് വന്നിരിക്കണമെന്ന്.
അപ്പോഴെന്താ? ഇനി ഒട്ടും സംശയിക്കണ്ട, നമുക്ക് എത്രയും വേഗം അങ്ങോട്ട് തന്നെ പോകാം, അങ്ങയുടെ സുഹൃത്തിന്റെ അടുത്തേക്ക്. എണീക്കൂ.
നുണയാണ് നുണ. എന്റെ കൂടെ ആരെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയണ്ടേ? താങ്കൾ ഒരു ബ്രാഹ്മണനാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് അല്പം പ്രയാസമുണ്ട്.
ഞാൻ താങ്കളോട് കള്ളമൊന്നും പറഞ്ഞിട്ടില്ല. ഗുരുകുലത്തിൽ ആരായിരുന്നു താങ്കളുടെ ഉറ്റമിത്രമെന്നൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചു നോക്കൂ, അപ്പോൾ മാറും ഈ വിഷമം.
മതി മതി, നിർത്തു. വിശദീകരണം കേൾക്കണമെന്ന് താല്പര്യമില്ല, താങ്കൾക്ക് പോകാം.
നിന്റെ പഠനം പൂർത്തിയായി കഴിഞ്ഞു അർജുന. ഇനി ഗുരുദക്ഷിണ എന്നൊരു ചടങ്ങ് കൂടിയുണ്ട് ബാക്കി.
അങ്ങ് പറയൂ,
ഏതാഗ്രഹമോ ഞാൻ നടത്തിത്തരണം.
അങ്ങ് അനുഗ്രഹിച്ചാൽ നിഷ്പ്രയാസം സാധിക്കും എനിക്ക്.
എൻ്റെ അനുഗ്രഹം നിനക്ക് പരിപൂർണമായി ലഭിക്കൂ അർജുന, അത് സത്യമാണ്.
കൽപ്പിച്ചാലും ഞാനെന്ത് ചെയ്യണം, ഞാനത് ചെയ്തിരിക്കും.
നീ പാഞ്ചാല രാജാവായ ദ്രുപദനെ പിടിച്ചു കെട്ടി എൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് ഹാജരാക്കണം. ഞങ്ങൾക്ക് പരസ്പരം ചില കണക്കുകൾ തീർക്കാനുണ്ട്. നിനക്കതിനുള്ള ത്രാണിയുണ്ടോ, ധൈര്യമുണ്ടോ?
ഗുരുവിൻ്റെ കൃപയുണ്ടെങ്കിൽ ശിഷ്യന് അസാധ്യമായിട്ട് എന്താണുള്ളത്?
നിന്നിലെ എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട് പാർത്ഥ. പോയി വിജയിച്ചു വിജയം വരിച്ചു വരൂ.